ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Ashlyn Rose Baby, CSI Saint Andrews Church Olavakkode സഭാംഗമാണ്. Journey through the സാംസിന്റെ 110-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം 68:9 മുതൽ 17 വരെ. വർത്തമാനകാലത്തിൽ സംഭവിക്കുന്നതെല്ലാം നമ്മെ ഭീതിപ്പെടുത്തുന്നതാണ്. ലോകത്തിൽ സംഭവിക്കുന്നതൊക്കെ യാദൃശ്ചികമാണെന്ന് ചിന്തിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ബൈബിൾ വെളിപ്പെടുത്തുന്നു, ദൈവം സകലത്തെയും സൃഷ്ടിച്ചവനും നിയന്ത്രിക്കുന്നവനും തന്റെ തീരുമാനമനുസരിച്ച് അവയെ താൻ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നവരുമാണെന്ന്. ഈ വസ്തുത ദൈവം ലോകത്തിന്റെ ചരിത്രത്തിലും വിശേഷാൽ ഇസ്രായേലിന്റെ ചരിത്രത്തിലും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയും തെളിയിച്ചിട്ടുണ്ട്. ഇന്നത്തെ വേദഭാഗമായ 68-ാം സങ്കീർത്തനം ദാവീദിന്റെ വിജയഗീതമാണ്. ഇത് ദൈവത്തിന്റെ നിയമപ്പെട്ടകം യെരൂശലേമിലേക്ക് കൊണ്ടുവരുന്നതിനോടനുബന്ധിച്ച് എഴുതിയിട്ടുള്ളതാണെന്ന് അനുമാനിക്കാം. ദൈവത്തിന്റെ പെട്ടകം അബിനാദാബിന്റെ വീട്ടിൽ നിന്നും ദാവീദ് കൊണ്ടുവരുവാൻ ശ്രമിച്ചു. വിരുതന്മാരെയും കാളവണ്ടിയുമൊക്കെയായി അത് കൊണ്ടുവന്നു. എങ്കിലും കാള വിരളുകയും പെട്ടകം വീഴാൻ തുടങ്ങുകയും ചെയ്തു. അത് താങ്ങി നിർത്താൻ ശ്രമിച്ച ഉസ മരിച്ചു. ദാവീദിന് ദുഃഖമായി. പെട്ടകം കൊണ്ടുപോയി ഒബേദ്യേദോമിന്റെ വീട്ടിൽ കൊണ്ടുവച്ചു. അവിടെ 3 മാസം പെട്ടകം ഇരുന്നു. പെട്ടകം അവിടെ ഇരുന്നു എന്ന ഏക കാരണത്താൽ ദൈവം അവനെയും അവന്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. 3 മാസം കഴിഞ്ഞപ്പോൾ ആ പെട്ടകം ദാവീദിന് യെരൂശലേമിലേക്ക് കൊണ്ടുവരുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. വിരുതന്മാരെയല്ല, വിശുദ്ധ വസ്ത്രാലങ്കാരം ധരിച്ച ലേവ്യരെയുമായി പോയാണ് ആ പെട്ടകം കൊണ്ടുവന്നത്. ആ പെട്ടകം കൊണ്ടുവരുമ്പോൾ അവിടെ ജനം സംഘങ്ങളായി നിരന്ന് ദൈവത്തിന് പാട്ടുപാടുന്നൊരു ഗീതമാണ് 68-ാം സങ്കീർത്തനം. ദൈവം തന്റെ ശത്രുക്കളെ തോൽപ്പിച്ചിട്ട് തന്റെ ജനത്തിനു വേണ്ടി വിജയം നേടുന്നവനാണ് എന്നതാണ് ഈ സങ്കീർത്തനത്തിന്റെ പ്രമേയം. ഇത് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. 9 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ ദൈവപ്രവൃത്തിയുടെ ഓർമ്മകളെ പൂർത്തീകരിക്കുന്നതാണ്. സങ്കീർത്തനക്കാരൻ എങ്ങനെ ദൈവസാന്നിധ്യത്തിന്റെ ചിത്രമായ സമാഗമന കൂടാരം, നിയമപ്പെട്ടകം മരുഭൂമിയിൽ ഇസ്രായേൽ മക്കളിലൂടെ സഞ്ചരിച്ച് വർത്തമാനകാല യെരൂശലേമിൽ സീയോനിൽ എത്തിച്ചേർന്നു എന്ന് വിശദീകരിക്കുന്നു.
ഇത് ഇസ്രായേലിന്റെ ശത്രുക്കളെ പരാജയത്തിനും ഇസ്രായേലിന്റെ സംരക്ഷണത്തിന്റെ വിജയഗാഥയുമാണ്. ദൈവത്തിന്റെ മുൻപിൽ ഭൂമിയും പർവ്വതങ്ങളും കിടിലം കൊണ്ട് വിറയ്ക്കുകയും വെള്ളമില്ലാതെ മരുഭൂമിയിൽ ആകാശം പെരുമഴ പെയ്യുകയും ചെയ്ത് ദൈവജനത്തിന് ആശ്വാസം പരത്തുകയും ചെയ്യുന്നു. പ്രിയരെ, വിടുവിക്കുന്നവനും ജയാളിയുമായ സർവശക്തനായ ദൈവത്തെ നിങ്ങൾ വ്യക്തിപരമായി അറിഞ്ഞിട്ടുണ്ടോ? അവന്റെ ആത്യന്തിക വിജയഘോഷയാത്രയിൽ പങ്കാളിയാകുമെന്ന് ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? തന്റെ ജനത്തെ വിടുവിക്കുന്ന സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.